ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എവിടെയാണ് കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ കയ്യിൽ കൃത്യമായ റിപ്പോർട്ടുണ്ട്. അതല്ലാതെ ഒരു പുതിയ സ്ഥലത്തൊന്നും അങ്ങനെ ഇപ്പോൾ ഇവിടെ മുള്ളരിങ്ങാട് മേഖലയിൽ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷക്കാലമായി പത്ത് പതിനെട്ടിലധികം വരുന്ന ആനകൾ സ്ഥിരമായി ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ജനവാസത്തെ സാരമായി ബാധിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം അതിൻ്റെ ഒരു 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 നല്ലൊരു ഭാഗം കഴിഞ്ഞ് എന്ന് വെച്ചാൽ ഇപ്പോൾ മൂന്നാനകൾ മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ എന്ന് പറയപ്പെടുന്നു. ആ മൂന്നാനകൾ അവശേഷിക്കുന്ന സമയത്താണ് ഒരു മനുഷ്യജീവനിവിടെ പോകുന്നത്. ഇരുപത്തി അതെ, അപ്പം അങ്ങനെ അത് ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമല്ലേ?
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ നടപടിയെപ്പറ്റി ആലോചിക്കേണ്ടതെന്നാണ് മന്ത്രി ചോദിച്ചത്.
അതൊരിക്കലും നമുക്ക് അങ്ങ് എനിക്ക് ഞാൻ ഇക്കാര്യത്തിൽ ഇനിയിപ്പം എന്തുകൊണ്ട് ഞാൻ ഇന്നലെ വകുപ്പ് മന്ത്രിയെ പോലും ഞാൻ ഫോൺ വിളിച്ചില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മടുത്തിട്ടാണ്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായ ഒരു ഇടപെടൽ, ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് മാത്രം കേട്ടുകൊണ്ടല്ല ഭരണാധികാരികൾ കാര്യങ്ങൾ നേതൃത്വം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ പോകേണ്ടത്. അപ്പോൾ തീർച്ചയായും ഉന്നതതല യോഗം വിളിച്ച് ഇക്കാര്യത്തിൽ ഇത്തരം മേഖലകൾ ഏതെല്ലാം പ്രദേശങ്ങളിലാണോ പ്രശ്നങ്ങളുള്ളത് അവിടെ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ്.